വാട്സാപ്പും ഫേസ്ബുക്കുമായിട്ട് ചില ആളുകൾ ഇരുന്നുണ്ട് കുത്തിരിപ്പുകൾ ഉണ്ടാക്കുക അത് ഈ കുന്നലക്കാരുടെ മൊത്തം കുഴപ്പമാണെന്ന് തോന്നത്തക്ക രീതിയിലാണ് എഴുതുന്നത് കുന്നല അനിമുഖ റോഡിനെ കുറിച്ച് ദുഷിപ്പ് എഴുതി എഴുതി കറക്റ്റ് അല്ലയോ ആളുകളെ പാവപ്പെട്ടവരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഇതുകൊണ്ടിരിക്കുകയാണ് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ വേണ്ടി കുന്നല അനിമുഖ റോഡ് എന്തോ കുഴപ്പമുള്ള കുഴപ്പമില്ല എന്നാൽ ഇത് കഴിഞ്ഞു ഇനി എന്ത് പറയുന്നത് ഈ റോഡിൽ ഈ റോഡ് പണിയുകൊണ്ടിരിക്കുകയാണ് അതിന് വന്ന കോൺട്രാക്ടർ കുഴപ്പമായിരുന്നു അയാൾ പോയി ആളുകൊണ്ട് നിർബന്ധപൂർവ്വം പണി വെച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലാതെ ഈ കോൺട്രാക്ടർ പഠിച്ചുകൊണ്ടിരുന്ന എഴുതിയെന്ന് പറഞ്ഞ് നമ്മുടെ ചെവ്ക്കരി അടിക്കാൻ പറ്റുമോ അങ്ങനെ എം എൽ എക്കാര് അധികാരം ഉണ്ടോ ആ അരികാര് എം എൽ എക്കില്ല മന്ത്രിക്കും ഇല്ല ആർക്കും ഇല്ല അയാളെ നിർബന്ധിച്ചു കൊണ്ടുവന്ന് പണം കൊടുത്ത് അയാളെ പണം കൊടുത്ത് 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 കുറേശ്ശെ കുറച്ച് കൊടുത്ത് അത് പഴി തീർക്ക വന്നു പെടുന്നവൻ പുണ്യാണനാണോ രാജാവാണോ പിന്നെ പിച്ചക്കാരനാണോ എന്നുള്ള കാര്യം നമ്മളങ്ങനെ തിരിച്ചറിയുന്നേ ആർക്കും തിരിച്ചറിയുമ്പോൾ ചക്ക നമ്മൾ പറയാൻ നാളക്ക് പിന്നെ ചക്ക ചക്കയാണെങ്കിൽ ചൂന്ന് നോക്കാം മനുഷ്യനെ അങ്ങനെ ചൂന്ന് നോക്കാൻ പറ്റൂ അങ്ങനെ വിമർശിക്കുന്നവർക്ക് വിമർശിച്ചത് എന്തെങ്കിലും ഒരു അഞ്ചു പൈസ ഈ വാർഡ് ഇപ്പൊ ഇരുപത് ലക്ഷം രൂപയ്ക്ക് ഇവിടെ കെട്ടാൻ വച്ചു ഒരു സമൂഹത്തിന് യാതൊരു ഉപകാരം ചെയ്യാതെ കുത്തി ഇരുന്ന് കുറ്റം പറയുന്നത് എന്റെ ഒരു നാണംകെട്ടപ്പണിയാണ് അതിന് കെട്ട പണി ഇപ്പൊ ഞാൻ സോമരാജാൻ പറഞ്ഞ പറഞ്ഞ് എം എൽ എ പറഞ്ഞാലും ഇല്ലെങ്കിൽ ഞാൻ പറയുമെന്ന് പറഞ്ഞു കാരണം വെച്ചാൽ കുന്നനാജിമുക്കറോട് പറഞ്ഞാൽ ആരെയൊക്കെ ചീത്ത വിളിച്ചു ഒരു റോഡ് പണിയുമ്പോൾ മഴയത്തൊന്നും ചെയ്യാൻ പറ്റത്തില്ല മഴയത്ത് ചെയ്താൽ ഇതേ ആശന്മാർ എന്നൊരു ക്യാമറയും കൊണ്ട് വന്നേച്ചാണ് മഴയെ തെയ്യാന്ന് പറയും മഴയത്തൊന്നും പണി പണിയെടുക്കുന്നില്ല മഴ മാറി തന്നു പണി ചെയ്തു പത്തനായിരത്ത് പണിഞ്ഞ ഒരു സാധനവും പൊടിഞ്ഞു പോയിട്ടില്ല എന്ന അഭിമാനം ഞങ്ങൾക്കുണ്ട് അതുകൊണ്ട് എന്തെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അത് പൂർത്തിയാക്കാൻ ഗണേഷ് അറിയാം ഗണേഷ് കുമാർ അത് പൂർത്തിയാക്കി തരുന്നു എന്ന് നാട്ടുകാർക്കും അറിയാം പിന്നെ ഏത് റോഡ് പണിയുമ്പോഴും വിഷമമുണ്ട് പുല്ലൂരിൽ നിന്ന് മൂവാറ്റു റോഡ് പണിതു ഒരു വീട്ടിലോട്ട് ഇറങ്ങാൻ വഴി ഉണ്ടായിരുന്നില്ല പല പല പ്രശ്നങ്ങളായിരുന്നു പൊടിവിറക്കുന്നത് നമ്മളെല്ലാം അത് പോലെ കണ്ടതല്ലേ നമ്മൾ എന്നിട്ട് എന്തായി എല്ലാ വീട്ടിലേക്ക് ഇറങ്ങാൻ വഴി കിട്ടി എല്ലാ വഴികളിലേക്ക് ഇറങ്ങാൻ വഴി ഞാൻ തന്നെയല്ലേ പോയത് ഈ പഞ്ചായത്ത് പ്രസിഡന്റ് മഞ്ഞുട്ടി നായര് പിന്നെ ഗീതാമണിന്റെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ജയനെ ഇവരെല്ലാരും കൂടി ആ മുക്കടവിൽ നിന്ന് എത്ര ദിവസം കടക്കാനുള്ളവരെ നടന്നിട്ടുണ്ട് റിയാസ് ഇവരെല്ലാരും കൂടെ എത്ര ദിവസം നടന്നിട്ടുണ്ട് എല്ലാ മെമ്പർമാരും ഉണ്ടായിരുന്നല്ലോ രാഷ്ട്രീയ വ്യത്യാസമല്ലാതെ എല്ലാ മെമ്പർമാരും ഈ ഓരോ വീട്ടിനെയും ബാധിക്ക് പോയി നിന്ന് ഇത ഇവിടെ ഇറങ്ങാൻ സൗകര്യം ഉണ്ടാക്കണം എല്ലാ വീട്ടിലേക്ക് ഇറങ്ങാൻ സൗകര്യം ഉണ്ടാക്കിയില്ലേ എന്തായിരുന്നു അത് പത്രത്തി കൊടുക്കുന്നു ജാനലി കാണിക്കുന്നു അവസാനം എന്താ പത്തനാതെ നിയമത്തിലെ എല്ലാ വീട്ടിലേക്കും ഇറങ്ങാനുള്ള മുക്കട മുതൽ ഇനി പത്തനാപുരം വരെയുള്ള എല്ലാ വീട്ടിലേക്കും കടകളിലേക്ക് ഇറങ്ങാനും കാരണം വഴി കൊടുത്തില്ല വഴി കൊടുത്തല്ലോ ഇപ്പൊ എന്താ പരാതി വണ്ടിക്ക് വലിയ സ്പീഡ് കൂടി പോയി നിന്ന് പുറപ്പെട്ട പതിനഞ്ച് മിനിറ്റ് കൊണ്ട് പത്തനാഴ്ച എത്തും ആക്സിഡന്റ് കൂടിപ്പോയ വണ്ടിക്കിടയിൽ എല്ലാ റോഡിലെല്ലാം പിന്നെ പമ്പ് വയ്ക്കണം എന്നാ പറയുന്നത് എന്തൊക്കെ കാര്യങ്ങളാണ് ഇത് ഞാൻ പറയാറുണ്ട് ഈ പ്രസവിക്കുന്ന പോലെയാണ് ഒരു പ്രസവിക്കാൻ പോകുന്ന സ്ത്രീ ഭയങ്കര പ്രസവനോ മേടാൻ ഈ നാശം പിടിച്ച പണിക്കാനില്ല എന്ന് പറയും പക്ഷെ വേദനയെടുത്ത് കരഞ്ഞി പ്രസവിച്ചു കഴിയുമ്പോൾ കുഞ്ഞിനെ അങ്ങോട്ട് കണ്ട് കുഞ്ഞിനെ കണ്ട അയ്യോ എന്റെ കുഞ്ഞ് അല്ല സുന്ദരി എന്റെ മോള് മെഡിക്ക് കേട്ടോ നല്ല മെഡിക്ക് മോളെ കെട്ടി ഒരു അനിയനും കൂടെ വേണം എന്ന് പിന്നെ ചിന്തിക്കും കുറച്ച് ദിവസം കഴിഞ്ഞാൽ മറ്റേ വേദനയൊക്കെ അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞ പോലെ ഒരു റോഡ് ഒരു പ്രസവം പോലെയാണ് വേദനയൊക്കെ ഉണ്ടാവും കാലിന് നീര് നടുവിന് വേദന പ്രസവം ദർഭം തുടങ്ങുമ്പോഴേ നടുവിന് വേദന കാലിന് നീര് അല്ലെ എവിടെ ജീവിക്കുന്ന സൗകര്യം പറഞ്ഞാൽ കറക്റ്റ് അല്ലേ ഓ നാശം ഇത് മെനക്കേടായാലോന്ന് തോന്നും പക്ഷെ കൊച്ചിനെ കഴിയുമ്പോൾ ഭയങ്കര സ്നേഹം എന്ന് പറയുന്ന പോലെ അവിടെ പിന്നെ മെറ്റൽ മെറ്റലിട്ടു കാറിട്ടു അവിടെ പോവാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട് ഞാനും ഒന്നര അഞ്ഞൂറ് റോഡിൽ പോയത് ബുദ്ധിമുട്ടുണ്ട് അത് പ്രസവം നടക്കുന്നതിന് മതി ചില ബുദ്ധിമുട്ട് പ്രസവം നടന്നു കുഞ്ഞിനെ കണ്ടുകഴിയുമ്പോൾ നമുക്കൊരു സന്തോഷമുണ്ട് ശരിയല്ല ഞാൻ പറഞ്ഞു പറയും ശരിയെ സൗകര്യമാർ ഭയങ്കരമായ ഒരു സന്തോഷമുണ്ട് കുറച്ച് ദിവസം കഴിയുമ്പം ഈ വേദനയൊക്കെ വേണ്ട കുറച്ച് ദിവസം യമനെ ഒരു അനീതികൾ വേണം അനിയത്തി വേണം ചിന്തിച്ചല്ലോ അപ്പൊ അത് മനുഷ്യ ഇതുപോലെയാണ് ഈ റോഡിന്റെ കാര്യവും എല്ലാ വികസന കാര്യവും എല്ലാ വികസന കാര്യവും അങ്ങനെയാണ് അപ്പൊ അത് വരുമ്പോൾ നമ്മൾ ചില ബുദ്ധിമുട്ടുകളൊക്കെ നേരിട്ടാലും ഒരു പ്രശ്നത്തിന് പെർമനന്റ് ആയിട്ട് ഒരു പരിഹാരം ഉണ്ടാകുന്നതിന് ക്ഷമ കാണിക്കുക അതിന് രാഷ്ട്രീയം എടുത്ത് ഉപയോഗിക്കുന്നില്ല രാഷ്ട്രീയം എല്ലാവർക്കും ഉണ്ട് രാഷ്ട്രീയം പറയാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാം പക്ഷെ അതല്ലല്ലോ പ്രശ്നം പ്രശ്നം ഒരു നാട്ടിൽ നടക്കേണ്ട കാര്യം നടക്കുക എന്നുള്ളതാണ് പ്രശ്നം അത് നടത്തുക നടത്താൻ ഞാൻ ഏതെങ്കിലും ഒരു കാര്യമില്ല ഞാൻ ഇത്രയും നാളുകളിടയിൽ ഈ ഇരുപത്തഞ്ച് വർഷം അല്ല നിങ്ങൾ ഇരുപത്തഞ്ച് വർഷം നിയമസഭയിലായി ഈ ഇരുപത്തഞ്ച് വർഷത്തിനിടയിൽ നിങ്ങൾ ആവശ്യപ്പെട്ട ഏത് കാര്യമാണ് സാധിച്ചതാകുന്നത് പറഞ്ഞ ഏത് കാര്യമാണ് നടക്കാതെ പോയത് എന്ന് പറയും ഏതാണ് പൊളിഞ്ഞു പോയത് ഒന്നും പൊളിഞ്ഞില്ല വെറുതെ പറഞ്ഞിട്ട് ആളുകൾക്ക് ബോധമില്ലെന്ന് കരുതരുത് ഈ പറയുന്നവർക്ക് കാണുന്നവർക്കും കേൾക്കുന്നവർക്കും നല്ല ബോധം പിടികൂട്ട് അവരാലോചിക്കും അയാൾ അടുത്ത് കുറ്റം ചെയ്ത് എന്താണ് സന്ദർശിക്കുന്നത് ആവശ്യമില്ലാത്ത സീനുകൾ ഉണ്ടാക്കാൻ ചിലരെന്താണ് ഇപ്പം വേറൊരു പരിപാടി ഉണ്ട് ഇപ്പം കെ എസ് ആർ ടി സിക്ക് ഈ സോഷ്യൽ മീഡിയയുടെ കുഴപ്പമാണ് കെ എസ് ആർ സിക്ക് ഭയങ്കര റേറ്റിംഗ് ആണ് കെ എസ് ആർ ടി ഒരു വണ്ടി പോകാൻ കാണിച്ച വീഡിയോ റീൽസ് എടുത്തിട്ടാൽ ഇരുപത്തിയഞ്ച് ലക്ഷം മുപ്പത് ലക്ഷം ആൾക്കാർ കാണുന്നത് അതുകൊണ്ടാണ് നേരെ ഈ പിന്നെ സോഷ്യൽ ക്ലൈംബർ പറയും അതായത് സമൂഹത്തിൽ ഉയർന്നു നിൽക്കുന്നവന്റെ തോളിൽ കയറി നിന്നിട്ട് പിന്നെ ഒച്ച വയ്ക്കുക അപ്പൊ അവനെ പോലെ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ ചീത്ത പിടിക്കുക ഒരു സ്ഥലത്ത് തന്നെയാണ് എന്തിനാ നമ്മൾ രണ്ടുപേരും ഒരുപോലെ ആവുമോ ആവുമോ ഇല്ലല്ലോ നമ്മളെന് ആവശ്യമില്ലാത്ത കാര്യം പറയുന്നത് നമ്മൾ അങ്ങനെ ഏറ്റവും മുതിർന്ന നേതാവിനെ ചീത്ത പിടിക്കുക അപ്പൊ അയാൾ തന്നെ പോപ്പുലാരിറ്റി അയാളെ ചീത്ത വിളിച്ചാൽ ഞാനും അതുപോലെ ആവും എന്ന് ആവുമെന്ന് ചിന്തിച്ചിരിയാണ് അങ്ങനെയൊന്നും അവൻ അത് മണ്ഡൻ ധാരണയാണ് ആ എനിക്ക് ഇരുപത്തഞ്ച് ലക്ഷം വീവേഴ്സിനെ കിട്ടി എന്താണ് ഞാൻ ഗണേഷ് കുമാറിനെ ചീത്ത പിടിച്ചത് അയാൾക്ക് നല്ല വ്യവർഷിപ്പുണ്ട് അവരുടെ ചീത്ത പിടിച്ചു കെ എസ് ആർ ടി സിക്ക് നല്ല വീവർഷിപ്പാണ് അപ്പൊ കെ എസ് ആർ ടി സി കഴിയോ തുടച്ചോ തൂത്തോ കെ എസ് പിന്നെ പുറത്ത് മാലിന്യം വലിച്ചെറഞ്ഞ് കുപ്പി ഇട്ട് കൊണ്ടുപോകുന്ന നടപടിയായിരുന്നു ഒരുത്തനും എന്ത് പറഞ്ഞാലും ഞാൻ അത് വകവയ്ക്കത്തില്ല ഇത് ഇരിക്കുമെങ്കിൽ വൃത്തിയാക്കിയിരിക്കും ഒരു സംശയമില്ല കേരളത്തിന്റെ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച ശുചിത്വ കേരള മിഷൻ സമ്പൂർണ്ണ മാലിന്യമുക്ത കേരളത്തിൽ ടൺ കണക്കിന് മാലിന്യമാണ് കെ എസ് ആർ ജി ബസ്സിലൂടെ മാറ്റിയത് ഇനിയും ഒരുപാട് പണി ബാക്കിയുണ്ട് ഞങ്ങള് ഹരിത കേരള മിഷന്റെ മത്സരത്തിൽ പങ്കെടുത്തുകൊണ്ട് കെ എസ് ആർ ടി സി ഏതാണ്ട് എൺപതോളം ഡിപ്പോകളിൽ ശുചിത്വ കേരള ഹരിത കേരള മിഷന്റെ അവാർഡ് മാറ്റിയിട്ടുണ്ട് അതൊക്കെ ഞങ്ങൾ മറന്നുകൊണ്ട പിന്നെ ബസ്സിനകത്ത് പ്ലാസ്റ്റിക് ഉപ്പിട്ടാൽ പിടിക്കും നടപടി എടുക്കും അതിന് ഈ ആരും ഫേസ്ബുക്കിലും വാട്സാപ്പിലും എഴുതി മനക്കടണ്ട ഞാൻ മന്ത്രി ആയിരിക്കുമെങ്കിൽ അക്കാര്യത്തിൽ നടപടി എഴുതിയിരിക്കും ബസ്സിനകത്ത് പ്ലാസ്റ്റിക് കുപ്പിയിടാനും മാലിന്യം ഇടാനും എല്ലാ സൂപ്പർ ഫാസ്റ്റ് ബസ്സുകളും മാലിന്യം ഇടാനുള്ള ബോക്സ് വെച്ചിട്ടുണ്ട് പുതിയ ബസ്സുകളിലെല്ലാം അത് വെച്ചാണ് വരുന്നത് ഞങ്ങൾ രണ്ടായിരത്തി മൂവായിരത്തോളം മാലിന്യ ടിന്നുകൾ വാങ്ങിച്ചു വെച്ചു എല്ലാം ബസ് സ്റ്റേഷനിലും വെക്കാൻ തിന്നുകൾ വാങ്ങിച്ചു ആയിരക്കണക്കിന് ഇതെല്ലാം വാങ്ങിച്ചു വെച്ചു വണ്ടിയുടെ ഡാക്സിന്റെ മുമ്പിൽ പിടുന്ന ഡ്രൈവർക്ക് നടപടി എടുക്കേണ്ടി ഡ്രൈവറെ മാത്രമല്ല ആ വണ്ടി പരിശോധിക്കാതെ വിട്ടവന്റെ പേര് നടപടി അത് കെ എസ് ആർ ടി ജീവനക്കാരൻ എങ്ങനെയാണ് പറയുന്നത് ആ തെറ്റ് കണ്ടാൽ തെറ്റ് തന്നെയാണ് കെ എസ് ആർ ജീവനക്കാർക്ക് ഒന്നാം തീയതി ശമ്പളം കൊടുത്തപ്പോൾ യോമാരെ കണ്ടില്ലല്ലോ ഓണത്തിന് അലവൻസും എല്ലാം കൊടുത്ത് അവരെ ഞാൻ കണ്ടില്ലല്ലോ ഒരു കെ എസ് ആർ ടി ബസ് ഓടി വരുന്ന വീഡിയോ കണ്ടാൽ ആനയ്ക്ക് അതുപോലെയാണ് തെച്ചിക്കോട് രാമേന്ദ്രൻ വരുന്നു എന്ന് പറഞ്ഞാൽ അതിന് താഴെ അമ്പത് ലക്ഷം ആണല്ലോ കാണാനുണ്ട് അമ്പത് ആ അമ്പത് ലക്ഷത്തിന്റെ താഴെ തെച്ചിക്കോട് രാമേന്ദ്രന്റെ നാല് തെറി അതായപ്പോഴത്തെ പരിപാടി കെ എസ് ആർ ജീനെ പണം ഇട്ടാൽ ലക്ഷക്കണക്കിന് ആൾക്കാർ കാണുന്നുണ്ട് കേരളത്തിൽ കെ എസ് ആർ ജി ബസ്സുകൾ അന്യ സംസ്ഥാനങ്ങളിൽ ചെല്ലുമ്പോൾ നമ്മുടെ ബസ് ഇറങ്ങി വരുന്ന വീഡിയോ എടുത്തിടുകയാണ് അതിനെന്താ അപ്പൊ എന്താ പിന്നെ കെ എസ് ആർ ടി തോളിലോട്ട് കയറിയാൽ എന്റെ പേര് പ്രശസ്തനാവും അങ്ങനെ കുറച്ച് അലവൽ അറിയുക സത്യം അടി പറയുന്നു അതല്ല ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ഒരു നല്ല കാര്യം നടന്നാൽ അതിന്റെ പുറത്തേക്ക് അങ്ങ് കയറിക്കൂടുക കയറിയിട്ട് പ്രശസ്തരാവാൻ ശ്രമിക്കുന്നത് നല്ലതല്ല നമ്മളിപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ഒരു ഒരു പരിപാടി ഇവിടെ നടത്തുക നമുക്കൊരു മയ്ക്ക് വെച്ച് കിടണം അപ്പൊ എന്താ ചെയ്യുന്നത് ഏറ്റവും ഉയരം കൂടി തെങ്ങിൻ്റെ മുകളിലോട്ട് വെച്ച് കിട്ടും ഇതാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഏറ്റവും ഉയരം കൂടിയ തെങ്ങാന്ന് നോക്കും അല്ലെങ്കിൽ ഏറ്റവും ഉയരം കൂടിയ മരമേദ അതിന്റെ മേളോട്ട് വെച്ച് കെട്ടാം അപ്പം കുറേ ദൂരം കേൾക്കും ഇതാണ് ഇവിടെ നടക്കുന്നത്